മാംഗല്യം Episode seven. രചന മീര മനു, അവതരണം ലിൻസി. ബുദ്ധിമുട്ടിപ്പിച്ചതിന് സോറി, എന്നാൽ ഞാൻ ഇറങ്ങുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങിപ്പോകുന്ന സേതുരാമനെ നോക്കി അവരുടെ സംസാരം എല്ലാം കേട്ടു നിന്ന ദേവിന് അപ്പോഴും ക്ഷമിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ശ്രീ തന്റെ ഇരുവശത്തുമായി ഇരിക്കുന്ന അച്ഛനെയും ഏട്ടനെയും നിറഞ്ഞ കണ്ണുകളാൽ നോക്കി. അവൾക്ക് നന്നേ സങ്കടം തോന്നി. അതിലേറെ കുറ്റബോധവും. തന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന രണ്ടുപേരുടെ അടുത്തും തന്റെ മനസ്സിൽ അച്ചുവേട്ടനോടുള്ള സ്നേഹം മറച്ചു പിടിച്ചതിന്. സങ്കടത്താലും കുറ്റബോധത്താലും അവൾ അച്ഛന്റെ നെഞ്ചോട് ചേർന്നിരുന്ന് വിതുമ്പിക്കരയുന്നവളെ ആ അച്ഛൻ നിറഞ്ഞ വാത്സല്യത്താൽ ചേർത്ത് പിടിച്ചിരുന്നു. മകളുടെ മനസ്സ് മനസ്സിലാക്കിയെന്ന പോൽ മകളുടെ തലയിൽ തഴുകി. നിറഞ്ഞു തൂക്കിയ നീർമണികളെ തൂത്തെറിഞ്ഞു ആ അച്ഛൻ മകളോടായി. എന്തിനാ അച്ഛന്റെ കുട്ടി വിഷമിക്കുന്നത്? അച്ചു എല്ലാം പറഞ്ഞിരുന്നു, എന്നോടും മോളുടെ ഏട്ടനോടും. എന്റെ മോളോട് അവന് തോന്നിയ ഇഷ്ടം അവൻ നിന്നോട് പോലും പറയാതെ എന്നോട് ഇവനോടുമാണ് ആദ്യം പറഞ്ഞത്. മോൾക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ അവന് കൊടുക്കുമോ എന്ന് ചോദിച്ച അവനിലെ ധൈര്യമാണ് അച്ഛൻ അവനെ ഇഷ്ടമാകാനുള്ള ഒരു കാരണം. ഒരു നേരമ്പോക്കല്ലായിരുന്നു അവന് അച്ചിയുടെ മോള്. ഒക്കെയും പുതിയ അറിവുകളായിരുന്നു അവൾക്ക്. കേട്ടത് വിശ്വാസം വരാതെ വിടർന്ന കണ്ണുകളാൽ അച്ഛനെയും ഏട്ടനെയും നോക്കുമ്പോൾ അതേ എന്ന അർത്ഥത്തിൽ ഇരുവരും ചിരിക്കുകയായിരുന്നു. എന്തോ അപ്പോൾ അവൾക്ക് അവനെ, അവളുടെ അച്ചുവേട്ടനെ കാണണമെന്ന് തോന്നിപ്പോയി. അവനോടുള്ള സ്നേഹത്തിനും അപ്പുറം തന്നെ ഇത്രയേറെ സ്നേഹിക്കുകയും താൻ എന്ന പെണ്ണിന് തന്ന ആദരവിനും അവളുടെ മനസ്സിൽ അവനുള്ള സ്ഥാനം ഉയരുകയായിരുന്നു. അവനെക്കുറിച്ചുള്ള ചിന്തകളിലായി ഇരിക്കുന്നവളുടെ ചിന്തകളെ മുറിച്ചുകൊണ്ട് അപ്പോൾ അവിടെ ഒരു സ്വരം ഉയർന്നു കേട്ടു. അതേ, ഞങ്ങൾക്കിങ്ങോട്ട് വരാമോ? ആ ചോദ്യം കേട്ടതും ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ ശ്രീ കണ്ടത് വാതിൽക്കലായി പുഞ്ചിരിയോടെ നിൽക്കുന്ന സൂര്യനാരായണനും ഇന്ദുവിനും അവർക്ക് പിറകിലായി നിൽക്കുന്ന ആര്യനെയുമായിരുന്നു. ആഹാ, അതിനെന്താ, കയറി വാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദേവും വേണുഗോപാലും ഇരുന്നിടത്തുനിന്ന് എണീറ്റ് അവർക്കരികിലായി ചെന്ന് നിന്നു. പരസ്പരം കൈകൊടുത്ത് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് വരുന്നവരെ കണ്ടതും ശ്രീയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. തന്റെ അടുത്തേക്ക് നടന്നു വന്നവർ അവൾക്ക് ഇരുവശത്തുമായി ഇരുന്ന് അവളുടെ കൈകളെടുത്ത് കയ്യിലായി വെച്ചുകൊണ്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ ഇപ്പോൾ? ഞങ്ങളെയൊക്കെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്റെ കുട്ടിയെ. ആട്ടെ, മോൾക്ക് ഞങ്ങളെ മനസ്സിലായോ? ഒരേ സ്വരത്തിൽ ഇരുവരും ശ്രീയോട് ചോദിക്കുമ്പോൾ ഒരു ചിരിയോടെ തന്നെ അവൾ മനസ്സിലായി എന്ന് തലയാട്ടി. അച്ചുവേട്ടന്റെ അമ്മയും അച്ഛനും അവർ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തഴുകി. രണ്ടുപേർക്കും അവളെ ഒരുപാട് ഇഷ്ടമായി. ഇടയ്ക്കിടെ അവൾ തലയുയർത്തി അച്ചുവിനെ നോക്കുമ്പോൾ അവനൊരു ചിരിയോടെ അവളെ കണ്ണു ചിമ്മി കാണിക്കും. അവൻ നോക്കി കാണുകയായിരുന്നു അച്ഛനും അമ്മയും തന്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അതവനിൽ വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. അവർക്ക് തങ്ങളുടെ മകളോടുള്ള സ്നേഹം അവളുടെ അച്ഛനും അമ്മയ്ക്കും ദേവനും മനസ്സ് നിറയ്ക്കാൻ പോകുന്നതായിരുന്നു. സൂര്യനാരായണൻ വേണുഗോപാലിന്റെയും ദേവികയുടെയും അടുത്തായി വന്ന് അവരോടായി പറഞ്ഞു, തന്നേക്കുമോ ശ്രീമോളെ ഞങ്ങൾക്ക്? പൊന്നുപോലെ നോക്കിക്കൊള്ളാമടോ ഞങ്ങൾ. പ്രതീക്ഷയോടെ, എന്നാൽ അതിലേറെ ശ്രീയെ തന്റെ മകന്റെ പെണ്ണായി മനസ്സാൽ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയായിരുന്നു ആ അച്ഛൻ അത് ചോദിച്ചത്.
നേരിട്ട് കണ്ടതാണ് പരസ്പരം ഇരുവരുടെയും സ്നേഹം. അതിനാൽ തന്നെ അവരാണ് ഒന്നാകേണ്ടവർ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതം. അത് പറയുമ്പോൾ വേണുഗോപാൽ എന്ന അച്ഛൻ സന്തോഷവാനായിരുന്നു. തൻ്റെ മകളെ ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് താൻ ഏൽപ്പിക്കുന്നത് എന്ന സന്തോഷം. ഒക്കെയും കേട്ട് നിന്ന അച്ചുവിൻ്റെയും ശ്രീയുടെയും മുഖം ആയിരം പൂർണ്ണചന്ദ്രനെ പോൽ ശോഭിച്ചു. ഇരുവരുടെയും കണ്ണുകളിൽ ഉണ്ടാകുന്ന ഭാവങ്ങളെ ശ്രദ്ധിച്ചു നിന്ന ദേവിൻ്റെ ചുണ്ടിലും മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോൾ മോള് നല്ലതുപോലെ പഠിച്ച് എക്സാമൊക്കെ നല്ലതായി എഴുതണം കേട്ടോ. ശ്രീയുടെ അടുത്തായി ഇന്ദുവും സൂര്യനും പറയുമ്പോൾ ഒരു ചിരിയോടെ അവൾ തലകുലുക്കി. എല്ലാം കേട്ടുകൊണ്ട് തന്നെ ദേവിൻ്റെ തോളിൽ കൈയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു അച്ചു. ശ്രീ ദേവികയുടെയും ഇന്ദുവിൻ്റെയും പിറകിലായി ഒളിച്ചു കളിക്കുന്നുണ്ട്. വീട്ടിലേക്കുള്ള യാത്രയിൽ അവരുടെ കൂടെ ആര്യനും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. കുറച്ചു നേരം കൂടി അവിടെ ചെലവഴിച്ച് ഇറങ്ങാൻ നേരം സൂര്യൻ വേണുഗോപാലിനോടായി, മോളുടെ എക്സാം കഴിഞ്ഞ് നല്ലൊരു സമയം നോക്കി ഇരുവരുടെയും എൻഗേജ്മെൻറ്റ് നടത്തിയാലോ നമുക്ക്? ശുഭകാര്യങ്ങൾ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല എന്നല്ലേ? അങ്ങനെയാവട്ടെ, വേണുഗോപാൽ പറഞ്ഞു. ഏകദേശം എല്ലാം തന്നെ പറഞ്ഞുറപ്പിച്ച് അവർ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ പിരിയുന്നതിൻ്റെ വേദന ശ്രീയുടെയും അച്ചുവിൻ്റെയും ഉള്ളിലുണ്ടായിരുന്നു. അമ്മേ, ശ്രീ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടുണ്ട്, അമ്മ വരുന്നുണ്ടോ? ഗായത്രി ചോദിച്ചതും രാധിക, ആ വരുന്നുണ്ട്, ഒന്നിച്ചു വാ നിൽക്ക്, ഞാൻ ദാ വരുന്നു. ശ്രീയെ കാണാനായി അവിടേക്ക് ചെല്ലുമ്പോൾ മുറ്റത്തൊരു കാർ കിടക്കുന്നവരെ കണ്ട് അമ്മയും മകളും പരസ്പരം ഒന്ന് നോക്കി. നമ്മൾ വന്ന സമയം മോശമായി പോയോ എന്ന രീതിയിൽ ആ അമ്മയും മകളും നിൽക്കുമ്പോൾ തന്നെ അകത്തുനിന്ന് ആരൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. അകത്തേക്ക് കയറണോ തിരികെ പോകണോ എന്നറിയാതെ ഒരു നിമിഷം ആലോചിച്ച് നിന്ന ശേഷം അകത്തേക്ക് തന്നെ പോകാം, ശ്രീയെ കാണാൻ വന്നിട്ട് കാണാതെ പോകാൻ വയ്യ എന്ന് വിചാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഗായത്രി അകത്തുനിന്ന് കേട്ട വാക്കുകളിൽ തറഞ്ഞു നിന്നുപോയി. ഹൃദയത്തിലേക്ക് ഒരു തീക്കനൽ കോരിയിട്ട പോൽ പൊള്ളിപ്പിടഞ്ഞുപോയി അവളുടെ ഉള്ളം. കണ്ണുകൾ നിറഞ്ഞു തൂകാതിരിക്കാനായി പാടുപെട്ടവൾ അമ്മയോടായി പറഞ്ഞു, നമുക്കിപ്പോൾ പോകാമ്മ, ഇവിടെ ആരൊക്കെയോ വിരുന്നുകാരുണ്ടെന്ന് തോന്നുന്നു. അതും പറഞ്ഞ് മറ്റൊന്നും പറയാതെ അവൾ ഇറങ്ങി നടന്നിരുന്നു. ഈ കുട്ടി ഇതിപ്പോൾ എന്തായി കാണിക്കുന്നത് എന്നോർത്ത് അവർ അവളുടെ പിന്നാലെ വരുമ്പോൾ അവളുടെ കണ്ണുകൾ അമ്മയുടെ മുന്നിൽ നിറയാതിരിക്കാൻ അവൾ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. അപ്പോഴും അവിടെ കേട്ട വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അവളുടെ മനസ്സ്. ഏട്ടാ, ശ്രീയുടെ വിവാഹം ഉറപ്പിച്ച സ്ഥിതിക്ക് നമുക്ക് ദേവിൻ്റെ ആയില്യയുടെയും വിവാഹം കൂടി അങ്ങ് ഉറപ്പിച്ചാലോ? ബാക്കിയൊന്നും കേൾക്കാനുള്ള ശക്തിയില്ലായിരുന്നു. തൻ്റെ ദേവേട്ടന് മറ്റൊരു വിവാഹമോ? ദേവേട്ടൻ അറിഞ്ഞിട്ടാണോ? തന്നെ മറന്നു മറ്റൊരു വിവാഹം ദേവേട്ടന് കഴിയുമോ? ദേവേട്ടനും അച്ഛനും വന്നിട്ടുണ്ടോ? പലവിധ ചിന്തകളിൽ കലുഷിതമായിക്കൊണ്ടിരുന്നു അവളുടെ മനസ്സ്. അമ്മയ്ക്ക് മുഖം കൊടുക്കാനാവാതെ അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. ശ്രീക്ക് സുഖമില്ല എന്നറിഞ്ഞ് വന്നതായിരുന്നു വേണുഗോപാലിൻ്റെ പെങ്ങൾ വേണിയും ഭർത്താവ് പ്രദീപും മക്കളായ അഭിജിത്തും ആയില്യയും. ദേവിനെ കൊണ്ട് ആയില്യയെ വിവാഹം ചെയ്യിപ്പിക്കാൻ അവർക്ക് പണ്ടേ മുതലുള്ള ആഗ്രഹമാണ് ഇപ്പോൾ അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആയില്യയ്ക്കും ഇഷ്ടമാണ് ദേവിനെ. നന്നേ വെളുത്ത് അല്പം തടിച്ച് ഉയരം കൂടിയ ഒരു പെൺകുട്ടി. മോഡേൺ ആയിട്ടുള്ള വേഷവിധാനങ്ങൾ. ചുണ്ടിൽ നല്ല രീതിയിൽ തന്നെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. മുടി കളറൊക്കെ ചെയ്ത് സ്റ്റൈലാക്കി ഇട്ടിട്ടുണ്ട്. കയ്യിലിരിക്കുന്ന ഫോണിൽ തോണ്ടിയാണ് അപ്പോഴും ഇരിപ്പ്. അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന ഭാവമാണ് ആൾക്ക്.
പിന്നെ അഭിജിത്ത് അത്യാവശ്യം മാത്രം സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. ദേവിനോട് നല്ല കാര്യമാണ്. തിരിച്ച് ദേവിനും അതുപോലെ തന്നെ. വേണി, പ്രദീപ് അത്യാവശ്യം കുരുട്ടുബുദ്ധിയൊക്കെയുള്ള കൂട്ടത്തിലാണ് രണ്ടും. ഒരാഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷം വീട്ടിലെത്തിയ ദേവിക്ക് വൃത്തിയാക്കലും ഒതുക്കലുമായി നല്ല തിരക്കിൽ നിൽക്കുന്ന സമയം കൂടി വേണുവും ദേവുമുണ്ട് സഹായത്തിന്. അപ്പോഴാണ് വേണിയുടെയും കുടുംബത്തിൻ്റെയും വരവ്. ശ്രീക്ക് വന്ന വിവാഹാലോചനയുടെ കാര്യം വേണുഗോപാൽ പെങ്ങളോടും അളിയനോടും അവതരിപ്പിച്ചപ്പോഴേ രണ്ടിൻ്റെയും മുഖം ഇരുണ്ടു. നല്ലൊരു ബന്ധമാണെന്നറിഞ്ഞപ്പോൾ മുതൽ ഒരു വെപ്രാളമായിരുന്നു രണ്ടിനും. എങ്കിലും മുഖത്ത് ആവശ്യത്തിലേറെ സന്തോഷം വിരിയിച്ച് വേണി, ഏട്ടാ, ശ്രീയുടെ വിവാഹം ഉറപ്പിച്ച സ്ഥിതിക്ക് നമുക്ക് ദേവിൻ്റെയും ആയില്യയുടെയും വിവാഹം കൂടി അങ്ങ് ഉറപ്പിച്ചാലോ? ശ്രീയേക്കാളും ഒരു വയസ്സിന് മൂത്തല്ലേ ആയില്യ. അപ്പോൾ മുറയ്ക്ക് ശ്രീയുടെ വിവാഹത്തിന് മുന്നേ ആയില്യയുടെ വിവാഹമല്ലേ നടക്കേണ്ടത്? അതും പറഞ്ഞവൾ പ്രതീക്ഷയോടെ സഹോദരൻ്റെ മുഖത്തേക്ക് നോക്കി. അതുവരെ ഫോണിൽ കുത്തിയിരുന്നവളുടെ മുഖത്ത് നാണത്തിൽ പൊതിഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇനി എന്താണ് ബാക്കി എന്നറിയാനുള്ള ആകാംക്ഷയോടെ നോക്കിയിരുന്നു. എന്നാൽ ദേവിൻ്റെയും ശ്രീയുടെയും മുഖത്ത് ഒരു ഞെട്ടലായിരുന്നു ഉണ്ടായത്. മറുപടിയായി അച്ഛൻ എന്താണ് പറയുന്നതെന്നറിയാതെ ഇരുവരും അച്ഛൻ്റെ മുഖത്തേക്ക് തന്നെ ടെൻഷനോടെ നോക്കിയിരുന്നു. തൻ്റെ മറുപടി അറിയാനായി തന്നിലേക്ക് നീണ്ടുവരുന്ന ഓരോ കണ്ണുകളിലും വിരിയുന്ന ഭാവങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു പുഞ്ചിരിയോടെ തൻ്റെ സഹോദരിയുടെയായി പറഞ്ഞു, നോക്കു വേണി, പണ്ടത്തെ കാരണവന്മാർ ഉണ്ടാക്കി വെച്ച ഒരു സമ്പ്രദായമായിരുന്നു ഈ സഹോദരീ സഹോദരന്മാരുടെ മക്കളെ ചേർത്ത് വെച്ചുള്ള വിവാഹം. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾ അങ്ങനെ ചിന്തിക്കാൻ പോലും നിൽക്കില്ല. കാരണം ബ്ലഡ് റിലേഷൻസ് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് മാറി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് മാറി ചിന്തിക്കാം. മാത്രമല്ല, പുറത്തുനിന്നുള്ള ആളുകളുമായി ബന്ധമെടുക്കുമ്പോൾ പുതിയൊരു ഫാമിലി കൂടിയല്ലേ ഒന്നിക്കുന്നത്. സഹോദരങ്ങളുടെ സ്നേഹം എന്നും നിലനിൽക്കുകയും ചെയ്യും. താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കി പറയാതെ തന്നെ കാര്യങ്ങളെല്ലാം ഭംഗിയായി അവരോട് പറയുമ്പോൾ ഇനി എങ്ങനെ എതിർത്ത് പറയുമെന്നറിയാതെ അവർ ഒന്നും മിണ്ടാതിരിക്കുന്ന തൻ്റെ ഭർത്താവിനെ ഒന്ന് ഇരുത്തി ഒരു നോട്ടം നോക്കി. എന്നാൽ ഇതേ സമയം ദേവിൻ്റെയും ശ്രീയുടെയും മുഖത്ത് സമാധാനത്തിൻ്റെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ട ആ അച്ഛൻ്റെ ഉള്ളിലുമുണ്ടായി ഒരു ചിരി. എടാ മോനെ, നിന്നെ ഞാൻ പിടിച്ചോളാം. എന്നാൽ മറുപടി അറിയാനായി കാത്തിരുന്ന ആയിലിക്ക് കേട്ട മറുപടിയിൽ നിരാശയായിരുന്നു ഫലം. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ ഏട്ടാ, ഇനി ഇരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ വേണിയും കുടുംബവും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അതുവരെ വീർപ്പുമുട്ട് നിന്ന ദേവിൽ ആശ്വാസമായിരുന്നു. തന്നെ ഓർത്ത് ഒരുവൾ കണ്ണുനീർ പൊഴിക്കുന്നതറിയാതെ. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ശ്രീക്ക് എക്സാം തുടങ്ങാൻ ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ. താൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഗായത്രി ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. അതും പോട്ടെ, ഒന്ന് വിളിച്ചുകൂടിയില്ല. ഇവൾക്കിതെന്ത് പറ്റി? ശ്രീക്ക് ഗായത്രിയെ കാണാതിരുന്നിട്ട് ആകെ ഒരു വീർപ്പുമുട്ടൽ പോലെ തോന്നിയതും അവളെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് വെച്ചു. ഇതേ സമയം ദേവുവും തൻ്റെ മുറിയിൽ ഗായത്രിയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയാണ്. താൻ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഈ പെണ്ണ് ഇതെന്ത് ഇങ്ങോട്ട് വരാത്തത്? ഇനി അറിഞ്ഞു കാണില്ലേ ഞാൻ വന്നത്? ഇതുവരെയും ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടില്ല. ശ്രീയെ വിളിക്കുമ്പോൾ അവളുടെ കലപില വർത്തമാനം കേൾക്കും. അവളുടെ സ്വരം അങ്ങനെ എല്ലാ ദിവസവും കേൾക്കാറുണ്ട്. അല്ലെങ്കിൽ തന്നെ അടയും ചക്കരയും പോലിരിക്കുന്ന രണ്ടെണ്ണമാണ്. ശ്രീയെ കാണുമ്പോലും വരാത്തതെന്തേ? ഗായത്രിയെക്കുറിച്ചുള്ള ചിന്തകളിൽ അസ്വസ്ഥനായി തുടങ്ങിയിരുന്നു ദേവ്. ഇനിയും വയ്യ, ഒരു നോക്കെങ്കിലും ഒന്ന് കാണാതെ ഇരിക്കാൻ. നീറി തുടങ്ങിയ മനസ്സുമായി ദേവ് ശ്രീയുടെ അടുത്തേക്ക് വരുമ്പോൾ, ഏട്ടാ നമുക്ക് ഗായത്രി ഒന്ന് കാണാൻ പോയാലോ? തന്നെ പോലെ തന്നെ ഏട്ടനും ഗായത്രിയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് അവൻ പറയാതെ തന്നെ അവൻ്റെ കുഞ്ഞിപ്പങ്ങൾ മനസ്സിലാക്കിയിരുന്നു.
ഇതേ സമയം ഗായത്രി ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് നോക്കുമ്പോൾ ശ്രീ ആണെന്ന് കണ്ടതും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കോളായിരുന്നിട്ടും എന്തോ അവൾ ഫോൺ എടുത്തില്ല. വല്ലാത്തൊരു ശൂന്യത പോയി തോന്നിപ്പോയിരുന്നു അവൾക്ക്. തുടരെ തുടരെ ഫോൺ അടിച്ചിട്ടും എടുക്കാതെ തലയിണയിൽ മുഖം അമർത്തി കരയുമ്പോൾ താൻ സ്വയം തീർത്ത തടവറയാണിതെന്ന് അവൾ അറിഞ്ഞില്ല. എന്നാൽ അവൾക്ക് ചുറ്റും സഞ്ചരിച്ചിരുന്ന ആ രണ്ട് മനസ്സുകൾ മനസ്സിലാക്കിയിരുന്നു അവൾക്ക് എന്തോ പറ്റിയെന്ന്. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് വാതിൽ തുറന്ന രാധിക പുറത്തു നിൽക്കുന്ന ദേവിനെയും ശ്രീയെയും കണ്ട് ഒന്ന് അമ്പരന്നു. ശ്രീ അവർക്കൊരു മങ്ങിയ ചിരി നൽകി. ഇരുവരെയും അകത്തേക്ക് ക്ഷണിച്ചവർ അവളുടെ മുഖത്തുള്ള തെളിച്ചക്കുറവ് കണ്ടതും മോളെ കാണാൻ ഞാനും ഗായത്രിയും ഒരു ദിവസം അവിടെ വന്നിരുന്നു. അപ്പോൾ അവിടെ ആരോ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരികെ പോരുകയായിരുന്നു. അവർ പറഞ്ഞു നിർത്തിയതും ദേവും ശ്രീയും പരസ്പരം ഒന്ന് നോക്കി. നിങ്ങളിരിക്കുക, ഞാൻ ഗായത്രിയെ വിളിക്കാം. അതും പറഞ്ഞ് അവർ മുകളിലേക്ക് പോകാൻ തുടങ്ങിയതും ശ്രീ പറഞ്ഞു, വേണ്ട ആൻറ്റി, ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം. അതും പറഞ്ഞ് അവൾ മുകളിലേക്ക് പോയിരുന്നു. തലയിണയിൽ മുഖമമർത്തി കരയുന്നവളെ കണ്ട് വെപ്രാളം പൂണ്ട മനസ്സുമായി ശ്രീ അവൾക്കരികിലേക്ക് ഓടിയെത്തി. ഗായത്രി, ആദിയോടെ ശ്രീ വിളിച്ചു. തനിക്കരികിൽ ശ്രീ വന്നറിഞ്ഞതും അവളുടെ മുഖത്തേക്ക് നോക്കാനാകാതെ വീണ്ടും തലയിണയിൽ തന്നെ മുഖമമർത്തി കിടക്കുന്നവളെ കണ്ടതും ശ്രീ അല്പം ബലമായി തന്നെ അവളുടെ മുഖമുയർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കണ്ടതും പറഞ്ഞറിയിക്കാനാവാത്ത ഒരു വേദന അവളുടെ ഉള്ളിലും നിറഞ്ഞു. ഗായത്രി, എന്താ നിനക്ക് പറ്റിയത്? എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? ശ്രീ അവളെ ചേർത്ത് പിടിച്ച് എണീപ്പിച്ച് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അവളോട് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ശ്രീ എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. ഒന്നുമില്ലാതെ എന്തിനാണ് നീ ഇത്രമാത്രം സങ്കടപ്പെടുന്നത്? ശരി, നിനക്ക് എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട. ഇപ്പോൾ നീ ഈ മുഖമൊക്കെ കഴുകി ഹാപ്പിയായിട്ട് എൻ്റെ കൂടെ വാ. എൻ്റെ കൂടെ ഏട്ടനും വന്നിട്ടുണ്ട്. അത് കേട്ടതും ഗായത്രിയുടെ മുഖത്തൊരു സന്തോഷം നിറഞ്ഞു. എന്നാൽ അതേ നിമിഷം തന്നെ അവിടെ സങ്കടം നിറയുന്നതും കണ്ട ശ്രീ ഇവൾക്ക് ഇതെന്താ പറ്റിയത് എന്നോർത്ത് ഒരു നിമിഷം, വാ ഗായത്രി, നിന്നെ കാണാൻ കൂടിയല്ലേ എൻ്റെ കൂടെ ഏട്ടൻ വന്നിരിക്കുന്നത്? വേണ്ട ശ്രീ, ഞാൻ വരുന്നില്ല, നീ പൊക്കോ. അപ്പോൾ നിനക്കെൻ്റെ ഏട്ടനെ കാണണ്ടേ? ശ്രീയുടെ ചോദ്യം കേട്ടതും ദേവേട്ടൻ വരുന്നതും കാത്ത് ദിവസങ്ങൾ എണ്ണിയിരുന്നവളാണ് താനെന്ന് മനസ്സിൽ ഓർക്കുകയായിരുന്നു അവൾ. തൻ്റെ ചോദ്യത്തിലൊന്നും മിണ്ടാതെ നിൽക്കുന്നവളെ കണ്ടതും ശ്രീ വീണ്ടും അവളോടായി ചോദിച്ചു, എന്താ ഗായത്രി നിനക്ക് കാണണ്ടേ എൻ്റെ ഏട്ടനെ? വേണ്ട ശ്രീ, അത് വേണ്ട, അത് ശരിയല്ല. എന്തുകൊണ്ട്? ആ ചോദ്യം കേട്ടവൾ ആ സ്വരത്തിൻ്റെ ഉടമയെ തിരിച്ചറിഞ്ഞ് അവിടേക്ക് നോക്കുമ്പോൾ കണ്ടിരുന്നു ദേഷ്യവും സങ്കടവും ഒക്കെ നിറഞ്ഞ ഭാവത്തിൽ നിൽക്കുന്ന ദേവനെ. തുടരും. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.